സായിയുടെ നിലവിലെ കണ്ടീഷൻ എന്താണ് എന്ന് ഇപ്പോൾ സ്നേഹ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സായിയുടെ വൈഫ് സ്നേഹ സായിയുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ലൈവ് എന്ന് പറഞ്ഞ് കാണുന്നത് ശരിക്കും ഇന്നലെ നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നലെയാണ് സായി ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ ഇന്നത്തെ സ്നേഹയുടെ അപ്ഡേറ്റ് അനുസരിച്ച് സ്നേഹ പറയുന്നത് കുറച്ച് മുന്നേ കൂടി അവിടെ ബിഗ് ബോസ് ടീമുമായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ സായിയുടെ കണ്ടീഷൻ ഓക്കെയാണ്, റെസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് റെഡിയായി വരും എന്നാണ് പറയുന്നത്. പുള്ളിക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതിന് റെസ്റ്റാണ്, പ്രോപ്പർ റെസ്റ്റാണ് വേണ്ടത്. റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ശരിയാകും. കാരണം ഇനിയിപ്പോൾ ഫിസിക്കൽ ടാസ്കുകളൊക്കെ ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സായിയുടെ ആ ഒരു ഹെൽത്ത് കണ്ടീഷൻ ഇന്ന് പുള്ളിക്ക് പെട്ടെന്ന് റിക്കവറായി വരാൻ പറ്റുമെന്ന് നമുക്ക് വിചാരിക്കാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ആൾ റിക്കവറായി ഗെയിമിലേക്ക് വരട്ടെ. ഇന്നലെയൊക്കെ സായി ഒന്ന് ആക്റ്റീവായി തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്ന് ചാടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം സായി ഇതിനെയൊക്കെ അതിജീവിച്ച് വരുമോ എന്നുള്ളത്. വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നല്ലൊരു പ്ലെയറാണ് സായി. ഒന്നുമില്ലെങ്കിലും ഭയങ്കര നെഗറ്റീവ് ഇല്ല, കാണുമ്പോൾ ഒരു പോസിറ്റീവ് തോന്നുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. പലരും നമുക്ക് ഭയങ്കര നെഗറ്റീവ് വൈബ് അടിക്കും, പക്ഷെ സായി അങ്ങനെയല്ല, കുറച്ചും കൂടെയൊക്കെ ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഒരു ഹെൽത്തൊക്കെ വീണ്ടെടുത്ത് തിരിച്ച് ഗെയിമിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ബൈ.